ദലിതരുടെയും ആദിവാസികളൊപ്പം നിൽക്കേണ്ട ഈ സർക്കാർ നിന്നില്ല, അല്ലെങ്കിൽ പോലീസ് നിന്നില്ല എന്നുള്ള ഒരു അഭിപ്രായം തന്നെയാണ് അറസ്റ്റ് ചെയ്യാത്തിരുന്ന കാലത്തിനുണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ Satyabhama നേരത്തെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നു.
തെറ്റ് ചെയ്തിട്ടില്ല.
അപ്പൊ ആരോടൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ തൊഴിലിന്റെ ഭാഗമായിട്ട് പറഞ്ഞു.
ഈ കേസുമായി ബന്ധപ്പെട്ട് ജനറൽ ആയിട്ടുള്ള ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഒരു പ്രത്യേക വ്യക്തിയെയോ പ്രത്യേക സമൂഹത്തെയോ ബാധിക്കുന്ന രീതിയിൽ ഒരു കാര്യവും ഈ പറയുന്ന ആ, കലാമണ്ഡലം ആ, ടീച്ചർ പറഞ്ഞിട്ടില്ല. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം അറുപത്തിയാറ് വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീയാണ്. കുറ്റം ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലയോ എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ ആവശ്യമാണോ ഇല്ലയോ എന്ന് മാത്രമാണ് കോടതി ചോദിച്ചത്.
പ്രതിയെ ഒരു രണ്ടോ മൂന്നോ ദിവസമെങ്കിലും ഈ ആക്ടിന്റെ നാളെ ഈ കുറ്റകൃത്യം മറ്റുള്ളവർ ആവർത്തിക്കാതിരിക്കാനെങ്കിലും രണ്ട് മൂന്ന് അല്ല, കസ്റ്റഡിയിലല്ല, റിമാൻഡ് ചെയ്യുവാനായിട്ട് കോടതി കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്.
കസ്റ്റഡിയിൽ വാങ്ങണമായിരുന്നു എന്നാണ്. നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പുരുഷ കലാകാരന്മാരെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച മുൻ, അതായത് കലാമണ്ഡലം സത്യഭാമയുടെ ജാമ്യ അപേക്ഷ ഇന്ന് നെടുമങ്ങാട് എസ് സി എസ് ടി കോടതി പരിഗണിക്കാനുള്ള ശ്രമത്തിലേക്കാണ്. അഭിഭാഷകൻ അഡ്വക്കേറ്റ് ബി എ ആളൂരാണ് ഇവർക്ക് കൗൺസിലായി ഹാജരായിരിക്കുന്നത്.
സാർ, ഈ കസ്റ്റഡി അനിവാര്യം എന്നാണ് ഇവർ പ്രോസിക്യൂഷൻ വാദിക്കുന്നത്. പ്രോസിക്യൂഷൻ വാദിഭാഗവും.
തീർച്ചയായിട്ടും ഹൈക്കോടതിയുടെ പ്രത്യേക ഉത്തരവ് പ്രകാരമാണ് ഇന്ന് ആ, കലാമണ്ഡലം Satyabhama കോടതിയിലെ എന്നോടൊപ്പം സറണ്ടർ ആയിട്ടുള്ളത്. ഹൈക്കോടതി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കസ്റ്റോഡിയൽ ഇന്ററോഗേഷന്റെ ആവശ്യമില്ല എന്നും ഇവരൊരു ലേഡിയാണ് എന്നും ഇവിടുന്ന് അബ്സ്കോണ്ട് ചെയ്യാനുള്ള യാതൊരു സാധ്യതയും ഇല്ല എന്നും. ഒരു ബെയിൽ കൺസിഡർ ചെയ്യുമ്പോൾ ഏത് കോടതികളും പ്രത്യേകമായിട്ട് കണക്കാക്കേണ്ട ഒരു കാര്യമാണ് കസ്റ്റോഡിയൽ ഇന്ററോഗേഷന്റെ ആവശ്യമുണ്ടോ എന്ന്. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം അറുപത്തിയാറ് വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീയാണ്. കുറ്റം ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലയോ എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ ആവശ്യമാണോ ഇല്ലയോ എന്ന് മാത്രമാണ് കോടതി ചോദിച്ചത്. തീർച്ചയായിട്ടും അതിൽ ആവശ്യമില്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കേസിന്റെ സാഹചര്യങ്ങൾ വെച്ചുകൊണ്ടും ആ ഒരു custodial interrogation I P C ഒഫൻസിലെയും മറ്റു ഒഫൻസിലെയും ഏതൊരു കുറ്റങ്ങളും ചെയ്യാത്തത് കൊണ്ട് തീർച്ചയായിട്ടും ഇവർക്ക് ബെയിൽ കിട്ടുമെന്നാണ് ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കോടതി രണ്ടു മണിക്ക് ശേഷം വിധി പറയുന്നതായിരിക്കും. പ്രോസിക്യൂഷൻ ശക്തമായിട്ട് എതിർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിഫാക്റ്റോ കംപ്ലൈനന്റ് ആയിട്ടുള്ള ഈ കേസിലെ ഏഹ്, പരാതിക്കാരനും ശക്തമായി എതിർക്കുന്നുണ്ട് ഒരു കസ്റ്റോഡിയൽ ഇന്ററോഗേഷന്റെ ആവശ്യമുണ്ട് എന്ന്. പക്ഷേ കേസിന്റെ നാൾവഴികൾ പരിശോധിച്ചാൽ ഈ കേസിൽ യാതൊരു കസ്റ്റോഡിയൽ ഇന്ററോഗേഷന്റെ ആവശ്യവുമില്ല. പ്രതി ഏഹ്, പ്രതിക്ക് തീർച്ചയായിട്ടും ബെയിൽ ഒരു ലേഡി എന്ന നിലയ്ക്ക് ലഭിക്കുമെന്നാണ് ഒരു വക്കീൽ എന്ന നിലയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഏഴ് വർഷത്തിൽ താഴെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട്
ആ തീർച്ചയായിട്ടും നാനൂറ്റി മുപ്പത്തി ഏഴാം വകുപ്പിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഏഴ് വർഷം വരെ ശിക്ഷ ലഭിക്കുന്ന കുറ്റങ്ങളിൽ ജാമ്യം കൊടുക്കണമെന്നാണ് ഓരോ വിധികളും വിധിന്യായങ്ങളും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറയുന്നത്. നമ്മുടെ കേരള ഹൈക്കോടതിയും പറയുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അതുവരെയുള്ള ഒരു ഓ, കുറ്റങ്ങളെ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് ജാമ്യം തീർച്ചയായും ലഭിക്കും.
ഈ റെക്കോർഡ് ചെയ്ത മെറ്റീരിയലുകൾ അത് ഈ ഒന്നാം പ്രതിയുടെ കയ്യിൽ നിന്ന് കിട്ടാനുള്ള സാധ്യതയില്ല. പക്ഷെ അങ്ങനെ
നോക്കൂ, തീർച്ചയായിട്ടും രണ്ടും മൂന്നും പ്രതികൾക്ക് ജാമ്യം ഈ കോടതി അനുവദിച്ചിട്ടുള്ളതാണ്. രണ്ടും മൂന്നും പ്രതികളാണ് ഇത് റെക്കോർഡ് ചെയ്തത്. രണ്ടും മൂന്നും പ്രതികളിൽ നിന്നാണ് ഈ പറയുന്ന ഡിവൈസും കാര്യങ്ങളും ഒരു പക്ഷെ ശേഖരിക്കേണ്ടത്. അതുകൊണ്ട് അതിന് ഒന്നാം പ്രതിയുടെ കസ്റ്റഡി ആവശ്യമില്ല എന്നുള്ള പ്രധാന വാദമാണ് കോടതിയിൽ ഉന്നയിച്ചത്.
നേരത്തെ തന്നെ കളർ ഡിസ്ക്രിമിനേഷൻ നടത്തിയതിന്റെ പേരിൽ ആരോപണം ഉന്നയിച്ചതിന്റെ പേരിൽ ഇവരുടെ കലാമണ്ഡലം കലാമണ്ഡലം എടുത്തു മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവർ എല്ലാ ആൾക്കാരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് മോഹിനിയാട്ടം ആടുന്ന വ്യക്തി മോഹിനിയായിരിക്കണം, അതുമാത്രമല്ല പെറ്റ തള്ള സഹിക്കില്ല എന്നതുകൊണ്ട് മാത്രമാണ് അട്രോസിറ്റി ആക്ട് ഉൾപ്പെടെയുള്ളത് എസ് സി എസ് ടി കോടതി ഇന്ന് പരിഗണിക്കാനിരിക്കുന്നത്.
ജാമ്യം കിട്ടിയിരിക്കുകയാണ്. ആ പിന്നെ ജാമ്യം കിട്ടാതിരിക്കുക. പിന്നെ എനിക്ക് കോടതിയെ വിശ്വാസമാണ്, കോടതിനെ പൂർണ്ണമായിട്ടും വിശ്വാസമാണ്. അതേപോലെ തന്നെ എൻ്റെ വക്കീലിനെയും പൂർണ്ണമായിട്ടും നൂറ് ശതമാനം വിശ്വാസമാണ്. പിന്നെ സത്യം വഴിയെ നല്ല രസമായിട്ട് വരും. അത്രേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
താങ്കൾ നിരപരാധിയാണെന്നാണ് ഇപ്പോഴും വാദിക്കുന്നത്.
ആണാണ്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല.
അപ്പൊ ആരോടൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല, അതൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ തൊഴിലിന്റെ ഭാഗമായിട്ട് പറഞ്ഞു. ഞാൻ ഒരു വ്യക്തിയും പറഞ്ഞിട്ടില്ല.
അതായത് ആ പറഞ്ഞതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്ന ഉറച്ചു നിൽക്കുകയാണോ?
അതൊക്കെ ഇനിയിപ്പം കോടതി തീരുമാനിക്കട്ടെ. മാറും.
ഇന്ന് ഇവിടെ എസ് സി എസ് ടി കോടതിയുടെ കേസിന്റെ ഭാഗമായിട്ട് ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്ന് അല്പസമയത്തുള്ളിൽ കേരളക്കാരെ മൊത്തം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. താങ്കൾ ഇതിനെ എങ്ങനെ കാണുന്നു?
നോക്കൂ, ഒരു കേസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കേസുകളും കൈകാര്യം ചെയ്യുന്നത് പോലെയാണ് ഈ കേസും കൈകാര്യം ചെയ്തത്. ഇത് എസ് സി എസ് ടി വകുപ്പിൽപ്പെട്ട ഒരു കുറ്റമായതുകൊണ്ടും ഇത് ചെയ്തത് ഒരു സ്ത്രീ ആയതുകൊണ്ടും അവരുടെ വയസ്സ് അറുപത്തി ആറിന് മേലെ ആയതുകൊണ്ടും തീർച്ചയായിട്ടും ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഈ കേസിൽ വളരെ പ്രമാദമായിട്ടുള്ള പല കാര്യങ്ങളും കൊണ്ടുവരാനായിട്ട് പബ്ലിക് അറ്റ് ലാർജ് ശ്രമിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഈ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളുകളും ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ കേസിന് വളരെ പ്രാധാന്യമുണ്ടാകുന്നു. ആ പ്രാധാന്യമുണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ മുൻകൂർ ജാമ്യത്തിൽ വരുന്നു, മുൻകൂർ ജാമ്യം തള്ളുന്നു. അതനുസരിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതി സമീപിക്കുന്നു. ഹൈക്കോടതി ഈ കേസ് നിലനിൽക്കുമെന്നും നിലനിൽക്കുന്ന ഒരു കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് സെക്ഷൻ എയ്റ്റീൻ്റെ ബാറുള്ളത് കൊണ്ട് അവർക്ക് മുൻകൂർ ജാമ്യം അനുവദിക്കാതിരുന്നത്. കോടതി വളരെ പ്രത്യേകമായിട്ടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സറണ്ടർ ചെയ്യണം, സറണ്ടർ ചെയ്തതനുസരിച്ച് റെഗുലർ ബെയിൽ കൺസിഡർ ചെയ്യണം. അപ്പോൾ റെഗുലർ ബെയിൽ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ഈ കേസിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ സാധ്യതയുണ്ടോ, അയാൾക്കെതിരെ കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ ആവശ്യമുണ്ടോ, അതുപോലെ തന്നെ അവരെ ഒരു ലേഡിയാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് സാധാരണ ജാമ്യം അനുവദിക്കാറുള്ളതാണ്. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം കേസിൽ നിൽക്കുന്ന കാര്യങ്ങളൊക്കെ മാറ്റർ ഓഫ് എവിഡൻസ് ആണ്. അത് കോടതിയിൽ കൊണ്ടുവരണം, തെളിയിക്കപ്പെടണം. അതിനു മുൻപ് ഒരു കസ്റ്റോഡിയൽ ഇന്ററോഗേഷന്റെ ആവശ്യമില്ല എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ സറണ്ടർ ആയത്. ഈ സറണ്ടർ ആയതിനു ശേഷം കലാമണ്ഡലം ഇവരെ ഇവിടെ വന്നു, കോടതിയിൽ ഹാജരായി, കോടതി കേസ് പരിഗണിച്ചു. പ്രോസിക്യൂഷനും ശക്തമായി എതിർത്തു. അതുപോലെ തന്നെ ഈ ഡിഫാക്റ്റോ കംപ്ലൈന്റിന്റെ വക്കീലും ശക്തമായി എതിർത്തു.
സാർ, ഇപ്പോൾ ഗവൺമെന്റ് പ്ലീഡർ എന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
അപ്പോൾ
ഒന്ന്, പല സ്ഥലങ്ങളിലും വിദേശ പര്യടനത്തിന് പോകുന്നുണ്ട്. അതേപോലെ തന്നെ പല സുഹൃത്തുക്കളും അബ്രോഡിലുണ്ട്. Custody interrogation should be necessary, അത് വേണമെന്ന് പറയുന്നുണ്ടല്ലോ.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടീഷൻ വെക്കാൻ സാധിക്കും. അത് എന്ത് സ്ട്രിഞ്ചന്റ് കണ്ടീഷൻ ആണെങ്കിലും ഒരു പക്ഷേ കേരളം വിട്ടു പോകാൻ പാടില്ല, അല്ലെങ്കിൽ തിരുവനന്തപുരം വിട്ടു പോകാൻ പാടില്ല. ഈ കണ്ടീഷനൊക്കെ വെക്കുന്നതുകൊണ്ട് യാതൊരു വിരോധവുമില്ല എന്ന് കോടതി നമ്മൾ അറിയിച്ചിട്ടുണ്ട്.
എന്ത് കണ്ടീഷൻ കോടതി കൊടുത്താലും അത് പാലിക്കാൻ അവർ തയ്യാറാണ്.
ഏത് കണ്ടീഷൻ പാലിക്കാൻ നമ്മൾ തയ്യാറാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത പോലും കൊടുക്കാൻ നമ്മൾ തയ്യാറല്ല, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് മറ്റുള്ള കാര്യങ്ങൾ പുറത്തു പറയാൻ തയ്യാറല്ല. ഇതിനൊക്കെയുള്ള കണ്ടീഷൻ വെക്കാൻ കോടതി തയ്യാറാണെങ്കിൽ അത് നമ്മൾ അനുസരിക്കാനും തയ്യാറാണ്.
ഇപ്പോൾ ജാമ്യം കിട്ടുമെന്ന് താങ്കൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഒരു ക്രിമിനൽ അഭിഭാഷകൻ എന്ന നിലയിൽ തീർച്ചയായിട്ടും ജാമ്യം ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സാർ, കസ്റ്റഡി ഇന്റഗ്രേഷൻ വേണ്ട എങ്കിൽ തന്നെയും അവരെ ജയിലിലേക്ക് വിടാനുള്ള അധികാരം ഈ കോടതിക്കില്ലേ?
നോക്കൂ, കസ്റ്റഡിയുടെ ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ ബെയിൽ ആപ്ലിക്കേഷൻ റെഗുലർ ബെയിൽ കൊടുക്കുമ്പോൾ ജയിൽ കൺസ ആണോ വേണ്ടത് അല്ലെങ്കിൽ ബെയിലാണോ വേണ്ടത് എന്നാണ് ജസ്റ്റിസ് കൃഷ്ണ അയ്യർ പറഞ്ഞിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു കേസ് ഏറ്റെടുത്താൽ അത് jail is a rule, jail jail is an exception. അപ്പോൾ ബെയിൽ ഒരു റൂൾ ആയതുകൊണ്ടും ജയിൽ ഒരു എക്സെപ്ഷൻ ആയതുകൊണ്ടും തീർച്ചയായിട്ടും ബെയിൽ കിട്ടാനുള്ള സാധ്യതയാണ് കൂടുതലെന്നാണ് ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പോൾ ഈ വിറ്റ്നസിനെയും എവിഡൻസിനെയും ടാമ്പർ ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടെന്ന് ജി പി ഘോരഘോരം പ്രസംഗിച്ചല്ലോ, അതെന്തായിരിക്കും?
അത് തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഈ പ്രത്യേക വകുപ്പില് പതിനഞ്ച് എ എന്ന് പറയുന്ന ഒരു വകുപ്പ് പ്രത്യേകം ചേർത്ത് കൂട്ടിയിട്ടുണ്ട്. അത് സാക്ഷികൾക്കും കംപ്ലൈന്റ് കൊടുക്കുന്നവർക്കുള്ള പ്രൊട്ടക്ഷനാണ്. ആ പ്രൊട്ടക്ഷൻ അനുസരിച്ച് അവർക്ക് എന്ത് പ്രൊട്ടക്ഷൻ വേണമെങ്കിൽ കൊടുക്കാൻ ഈ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ സാധിക്കും. അതുകൊണ്ട് അവരെ സ്വാധീനിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നില്ല.
കേരളത്തിലെ കലാകാരിയും കലാകാരന്മാരും ഉറ്റുനോക്കിയ ഒരു അനുകൂലമായ വിധിയാണോ പ്രതികൂലമായ വിധിയാണോ ഇപ്പോൾ മുന്നിൽ വന്നിരിക്കുന്നത് സാർ?
നോക്കൂ, കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ കക്ഷിയെ സംബന്ധിച്ചിടത്തോളം വളരെ ശക്തമായ വാദമുഖങ്ങൾ കോടതിയിൽ ഉന്നയിക്കുകയും അത് ട്രയൽ കോടതിയിലായാലും ഹൈക്കോടതിയിലായാലും നമ്മൾ പ്രധാനപ്പെട്ട വാദം ഉന്നയിച്ചത് ഈ കേസുമായി ബന്ധപ്പെട്ട് ജനറൽ ആയിട്ടുള്ള ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഒരു പ്രത്യേക വ്യക്തിയെയോ പ്രത്യേക സമൂഹത്തെയോ ബാധിക്കുന്ന രീതിയിൽ ഒരു കാര്യവും ഈ പറയുന്ന കലാമണ്ഡലം ടീച്ചർ പറഞ്ഞിട്ടില്ല. അപ്പോൾ കലാമണ്ഡലം ടീച്ചർ ഇങ്ങനെ പറയാതിരിക്കെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രത്യാരോപണങ്ങളും ആരോപണങ്ങളും അവർക്കെതിരെ ഉണ്ടായി. അവർ സമൂഹത്തിലെ എന്താണ് ചില നിറത്തിലുള്ള കുട്ടികളെ പഠിപ്പിക്കില്ല എന്നും അതുപോലെ തന്നെ അങ്ങനെയുള്ള ആളുകൾ ഈ മോഹിനിയാട്ടം പഠിക്കണ്ട എന്നുമുള്ള പല പല കാര്യങ്ങളും അവർ പറഞ്ഞു. അത് ആവർത്തിച്ചുകൊണ്ട് പല കാര്യങ്ങളും ഇവിടെ റിപ്പീറ്റഡ് ആയിട്ട് അവർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഇതെല്ലാം സത്യവിരുദ്ധമാണ്. അവർ ജനറലായിട്ടുള്ള ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ബഹുമാനപ്പെട്ട കോടതിയിൽ ആ ഒരു കാര്യം ഊന്നിക്കൊണ്ടാണ് എന്തുകൊണ്ടാണ് കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ ആവശ്യമുണ്ടോ എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതി എന്നോട് പറയാൻ ആഗ്രഹിച്ചത്. ഞാൻ കോടതിയിൽ പറഞ്ഞതും പറഞ്ഞു വെച്ചതും അത് തന്നെയാണ്. ഈ പറയുന്ന കേസിൽ ഒരു കസ്റ്റഡിയിൽ ആവശ്യമില്ല, അത് കോടതി അംഗീകരിക്കും. മൂന്ന് പ്രധാനപ്പെട്ട ഉപാധികളോടെ ജാമ്യം അനുവദിക്കുകയാണ്. ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പാടില്ല. പോലീസ് ആവശ്യപ്പെടുന്ന പക്ഷം പോലീസിന് മുന്നിൽ ഹാജരാവണം. അതുപോലെ തന്നെ സാക്ഷികളെ സ്വാധീനിക്കാൻ പാടില്ല. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും നമ്മളെ കക്ഷിയെ സംബന്ധിച്ചിടത്തോളം അത് അനുസരിക്കാൻ അവർ തയ്യാറാണ്. അവരുടെ ഒരേ ഒരു വാദം എന്നത് സത്യം ജയിക്കട്ടെ, സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നു, കോടതിയിൽ ഉറച്ചു നിൽക്കുന്നു. ഈ കാര്യം മാത്രമാണ് അവർ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആ സത്യം തന്നെ ജയിച്ചു. തീർച്ചയായിട്ടും ഒരു പോലീസ് കസ്റ്റഡിയോ മറ്റു കസ്റ്റഡിയോ ആവശ്യമില്ല എന്ന് കോടതി കണ്ടെത്തി. അതുകൊണ്ടാണ് ഈ കേസിൽ നേരിട്ട് വന്ന് ഹാജരാവുകയും അവരെ സറണ്ടർ ആക്കിപ്പിക്കുകയും അവർക്ക് ജാമ്യം കോടതി അനുവദിക്കുകയും ചെയ്തത്.
ഇതിപ്പോൾ സത്യഭാമയുടെ രണ്ടാമത്തെ വിജയമാണെന്ന് താങ്കൾക്ക് പറയാൻ പറ്റുമോ?
അത് രണ്ടാമത്തെ വിജയത്തിനേക്കാൾ ഒന്നാമത്തെ വിജയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അവരെ കുറിച്ച് കൊണ്ടുവന്ന ആരോപണങ്ങൾ സത്യത്തിൽ അത് തെളിയിക്കാൻ ഇനി ഒരുപാട് സമയം പ്രോസിക്യൂഷനും പോലീസ് മിനിസ്റ്ററിക്കും വേണ്ടി വരും, അന്വേഷണം നടത്തേണ്ടി വരും. പക്ഷേ ഒരു അന്വേഷണം നല്ല രീതിയിൽ നടത്തുകയാണെങ്കിൽ ഈ കേസ് പോലും നിലനിൽക്കില്ല എന്നുള്ള ഒരു അഭിപ്രായമാണ് ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്കുള്ളത്.
വരും ദിവസങ്ങളിൽ തീർച്ചയായും ഈ കേസിന് അനുകൂലമായ വിധി തന്നെ മുന്നേക്ക് വന്നിരിക്കും.
വളരെ പ്രധാനപ്പെട്ട മൂന്ന് കർശന ഉപാധികളോടെയാണ് ബഹുമാനപ്പെട്ട കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ഉപാധി എന്ന് പറയുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുന്ന പക്ഷം അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപിൽ ഹാജരാകണം. രണ്ടാമതായിട്ട് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ഇനിയും ആവർത്തിക്കരുത്. മൂന്ന്, ഇതുപോലെയുള്ള സാക്ഷികളെ ഈ കേസുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ സ്വാധീനത്തിൽ ഇടപെടുത്തരുത്. ഈ മൂന്ന് ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചത്. അമ്പതിനായിരത്തിന്റെ രണ്ട് ആൾജാമ്യത്തിലൂടെയാണ് കോടതി അനുവദിച്ചത്. വളരെ ശക്തമായ വാദങ്ങളാണ് ഈ പറയുന്ന കലാമണ്ഡലം അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കോടതിയിൽ ഉന്നയിച്ചത്. ഒരു ടീച്ചറായിരുന്നു എന്നും കുറേ കാലമായിട്ട് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു എന്നും അവർ പറഞ്ഞത് ജനറലായിട്ടുള്ളൊരു കാര്യമാണ് എന്നും അത്തരത്തിൽ ഒരു പ്രത്യേക വ്യക്തിയെയോ സമൂഹത്തെയോ ഉദ്ദേശിച്ചുകൊണ്ടല്ല, അത് എസ് സി എസ് ടി വകുപ്പിന്റെ അധികാര പരിധിയിൽ വരുന്നതല്ല എന്നുള്ള വാദമാണ് ഉന്നയിച്ചത്. എന്നാൽ പ്രോസിക്യൂഷൻ ശക്തമായി കസ്റ്റഡി ആവശ്യമാണ്, കസ്റ്റഡി കിട്ടിയാൽ മാത്രമേ കാര്യങ്ങൾ നീക്കുവാൻ സാധിക്കുകയുള്ളൂ, അന്വേഷണം നടത്തുവാൻ സാധിക്കുകയുള്ളൂ. അതിലെ ഡിവൈസ് മറ്റുമായി ചില സംഗതികൾ കണ്ടെത്താനുണ്ട്. പക്ഷേ ഈ ഡിവൈസ് ഒരു പക്ഷേ രണ്ടും മൂന്നും പ്രതികൾ അത് ഷൂട്ടിംഗ് നടത്തി അവരുടെ കൈവശം വെച്ചിട്ടുള്ളതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ഇന്ന് കോടതിയിൽ ഹാജരാവുകയും ബഹുമാനപ്പെട്ട എസ് സി എസ് ടി കോടതി ഈ ജഡ്ജ് ഈ ജാമ്യം അനുവദിക്കുകയും ചെയ്തു, കർശന ഉപാധികളോടെ.
പ്രതിക്ക് സ്ത്രീ എന്നൊരൊറ്റ പരിഗണന കൊണ്ട് മാത്രമാണ് ഈ കോടതി ഇപ്പോൾ ജാമ്യം കൊടുത്തത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് കരുതുന്നത്. കാരണം ഈ കേസിന്റെ ഒരു ഗൗരവം അനുസരിച്ച് ഒരിക്കലും ഇത്തരത്തിൽ ഒരു കീഴ്വഴക്കത്തിന്റെ ബഹുമാനപ്പെട്ട കോടതി വഴങ്ങിക്കൊടുക്കാൻ പാടില്ലായിരുന്നു എന്നാണ് നമ്മുടെ അഭിപ്രായം. കാരണം ഇത് ഇന്ത്യൻ പാർലമെന്റ് നടപ്പിലാക്കിയ ഒരു ആക്ടാണ്. അത് ഇവിടെ ഇന്ത്യയിൽ ഈ ആക്ടിനെതിരെ
ഈ എസ് സി എസ് ടി കോടതി ഇന്ന് ജാമ്യം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കോടതിയിലേക്ക് വിടാനുള്ള അധികാരം ഈ കോടതിക്കില്ലേ? ഇന്ന് ഈ കോടതി ജാമ്യം നൽകിയില്ല എന്നുണ്ടെങ്കിൽ ഈ കോടതിക്ക് റിമാൻഡ് ചെയ്യാനുള്ള അധികാരമില്ലേ?
യെസ്, ഇന്ന് ഈ കോടതി നമ്മൾ പ്രതീക്ഷിച്ചത് ഈ കസ്റ്റഡിയൽ ഇന്ററോഗേഷന് വേണ്ടി കസ്റ്റഡിയിൽ എടുത്തില്ലെങ്കിലും പ്രതിയെ ഒരു രണ്ട് മൂന്ന് ദിവസമെങ്കിലും ഈ ആക്ടിന്റെ നാളെ ഈ കുറ്റകൃത്യം മറ്റുള്ളവർ ആവർത്തിക്കാതിരിക്കാനെങ്കിലും രണ്ട് മൂന്ന് അല്ല, കസ്റ്റഡിയിലല്ല, റിമാൻഡ് ചെയ്യുവാനായിട്ട് കോടതി കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്.
കസ്റ്റഡിയിൽ വാങ്ങണമായിരുന്നു എന്നാണ്.
അതുണ്ടായില്ല. അത് ഈ ഇന്ത്യൻ പാർലമെന്റ് നടപ്പിലാക്കിയ ആക്ടിനെതിരെയുള്ള ഒരു തീരുമാനം മാത്രമായിട്ട് മാത്രമേ ഈ നടപടിയെ കാണാൻ പറ്റൂ.
ഇപ്പോൾ ഒപ്പോസിഷൻ പാർട്ടി എന്ന രീതിയിൽ താങ്കൾക്ക് ഈ പ്രതി ഇനിയിപ്പോൾ ഈ തെളിവുകളെല്ലാം സ്വാധീനിച്ച് നശിപ്പിക്കാൻ ടാമ്പർ ചെയ്യാൻ തോന്നുന്നുണ്ടോ?
അല്ല, ഇവർക്ക് ഇപ്പൊ ഇരുപത്തൊമ്പത് ഒമ്പതിന് ഇത് ക്രൈം രജിസ്റ്റർ ചെയ്താ രണ്ട് മാസക്കാലം കഴിഞ്ഞിട്ടും ഈ പ്രതി അറസ്റ്റ് ചെയ്യാൻ പോലീസുകാർ തയ്യാറായിരുന്നില്ലെന്നുള്ളതാണ്. കേരളത്തിലെ ഒരു ദളിത് സംഘടനയ്ക്ക് സമരം ചെയ്യേണ്ടി വന്നു. സമരം ചെയ്തപ്പോ ഡയറക്ടർ ഓഫ് ജനറൽ പോലീസ് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹൈക്കോടതിയിൽ ഒരു ജാമ്യാപേക്ഷ നിൽക്കുമ്പോൾ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നൊരു നിയമമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നിയമം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നെങ്കിൽ ഈ പറഞ്ഞ പ്രതി സത്യഭാമയുടെ വക്കീലിന് ഈ ഡി ജി പിയുടെ പരാമർശത്തിന് ശേഷം മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് not to arrest, arrest ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞൊരു ഓർഡർ വാങ്ങിക്കേണ്ട കാര്യമില്ല. അപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്ന ഈ സർക്കാർ, ദലിതരുടെയും ആദിവാസികളൊപ്പം നിൽക്കേണ്ട ഈ സർക്കാർ നിന്നില്ല, അല്ലെങ്കിൽ പോലീസ് നിന്നില്ല എന്നുള്ള ഒരു അഭിപ്രായം തന്നെയാണ് അറസ്റ്റ് ചെയ്യാതിരുന്ന കാലത്തിലുണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ Satyabhama നേരത്തെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നു.
ഏറെ വിവാദം സൃഷ്ടിച്ചൊരു സംഭവമാണ് അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ കറുപ്പെന്നും വെളുപ്പെന്നും കലാമണ്ഡലം Satyabhama ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഇപ്പോൾ ഒന്നാമത്തെ വിജയമായി തന്നെ ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ വേണമെങ്കിൽ, അതായത് പോലീസിന് ഇൻട്രോഗേഷൻ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏത് നിമിഷവും Satyabhama ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറിന് മുമ്പിൽ ഹാജരാകേണ്ടതാണ്. നെടുമങ്ങാട് കോടതിയിൽ നിന്ന് ക്യാമറമാൻ സുരാജ് മലപ്പുറത്തോടൊപ്പം ന്യൂസ് റിപ്പോർട്ടർ ശിവപ്രസാദ്.